ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ കുറേ ദിവസങ്ങൾക്ക് മുൻപേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു യാത്ര പോവാണ്. അപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ എന്താണ് ഓട്ടോയിൽ പോണതെന്ന് ചോദിച്ചാൽ ഒരുപാട് ദൂരമുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ കാറിൽ പോയി കഴിഞ്ഞാൽ, ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സുരേട്ടന് സർജറിക്ക് ശേഷം ഭയങ്കര വോമിറ്റിങ് വരും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്ഷീണം വരും, തലകറക്കം വരും. അപ്പോൾ ഓട്ടോയിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബൈക്കിലായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഓട്ടോയിൽ തന്നെ പോകാനായിട്ട് തീരുമാനിച്ചിട്ടോ. അപ്പോൾ ഡ്രൈവ് ചെയ്യണ സുരേട്ടൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവുകയാണ് ഞങ്ങൾ. വൈകുന്നേരമാണ് അവരുടെ വീട്ടിൽ പാർട്ടി. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഉച്ചയാവുന്നതിൻ്റെ മുന്നേ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ യാത്രകളൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഓട്ടോയിൽ പോണതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ളൂ. ഇത്രയും ദൂരം പോകുമ്പോൾ നമ്മൾ ഓട്ടോയിൽ യാത്ര അത്ര സുഖകരമായിരിക്കില്ലല്ലോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ ഏകദേശം അവരുടെ വീടൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു.
അപ്പോഴേ വീടെത്താറായി എന്ന് പറഞ്ഞില്ലേ, ആരുടെ വീടാണെന്നല്ലേ, ഇതാ ഇവരുടെ വീടാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പ്രശാന്ത് ഏട്ടനും രജനി ചേച്ചിയും അവരുടെ ഏട്ടൻ്റെ മോളുടെ കല്യാണമാണ് നാളെ പിറ്റേ ദിവസം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനാണ് അപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ടാണ് ഞങ്ങൾ പോണത്. ഇനി ഇവരാരാണെന്നല്ലേ ഞാൻ പറയാം. ഞങ്ങളുടെ സുരേട്ടൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് സർജറി കഴിഞ്ഞതാണെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ വീഡിയോസിൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ 3 ടീമായിരുന്നു ട്രാൻസ്പ്ലാന്റ് സർജറിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ, സുരേട്ടൻ, പിന്നെ ഒരു നൂർജഹാനിത്ത, ഹരിസ്ക, പിന്നെ രജനി പ്രശാന്ത്. അപ്പം അങ്ങനെ രജനി പ്രശാന്തിൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവരുടെ ഏട്ടൻ്റെ മോളുടെ കല്യാണ ഫംഗ്ഷനാണ്. അപ്പോൾ അതിന് പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൂർജഹാനിത്തി ഹാരിസ്കയും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം 2.5 വർഷത്തോളമായി കണ്ടിട്ട് സർജറിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പം കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണാനുണ്ട്. അപ്പോൾ എന്തായാലും നൂർജഹാനിത്ത വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ തിരിച്ച് പോരും വേണം, വീട്ടിൽ വേറൊരു പരിപാടി ഉള്ളതുമാണ്. അപ്പോൾ എന്തായാലും നേരത്തെ പോരാന്നൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ ഇറങ്ങാനിരിക്കുന്ന സമയത്താണ് നമ്മുടെ നൂർജഹാനിത്ത വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാര്യം എന്താ വെച്ചാൽ ഇത്രയും 3 ആൾക്കാർ, നൂർജഹാനിത്ത, പ്രശാന്തേട്ടൻ, സുരേട്ടൻ. അപ്പോൾ അവരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഡയാലിസിസ് എന്ന ആ ഒരു അവസ്ഥയിൽ അത്രയും ബുദ്ധിമുട്ടായി ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നൊരവസ്ഥയിൽ കണ്ടിട്ടുണ്ടായിരുന്ന അവരെ ഇപ്പോൾ ഈ ഇങ്ങനെ ചിരിച്ച മുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടി എന്താ പറയുക അത്ര ഊർജ്ജസ്വലരായിട്ട് കണ്ടപ്പോൾ ഒരു വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കാരണക്കാരാകാൻ പറ്റി എന്നുള്ളത് അതിലും വലിയൊരു സന്തോഷമാണ്.
പിന്നെ എങ്ങനെ കാരണക്കാരായെന്നും കൂടി ഞാൻ പറയാം കേട്ടോ. ഞാൻ സുരേട്ടന് നേരിട്ട് കിഡ്നി കൊടുത്തതല്ലായിരുന്നു, ഞാൻ കൊടുത്തിട്ടുള്ളത് നൂർജഹാനിത്തയ്ക്കാണ്. നൂർജഹാനിത്തയുടെ ബ്രദർ ഹാരിസ്ക്കാണ് നമ്മുടെ പ്രശാന്തേട്ടന് കിഡ്നി കൊടുത്തിട്ടുള്ളത്. പ്രശാന്തേട്ടൻ്റെ വൈഫാണ് രജനി. രജനിയാണ് സുരേട്ടന് കിഡ്നി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അത്രയൊരു മനോഹരമായ ബന്ധമാണ്. അതെങ്ങനെയാണ് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത് വെറുമൊരു വീഡിയോ അല്ല, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നൂർജഹാനിത്തേനെ അങ്ങനെ കുറേ വിളിക്കാറും പറയാറൊന്നും ഇല്ലെങ്കിൽ പോലും ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഒരു 43 വർഷത്തോളം എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഒരു അവയവം മറ്റൊരാൾക്ക് കൊടുക്കുക, അത് അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പോരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ പോരാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ടതെന്തോ അവിടെ മറന്നു വെച്ച പോലത്തെ ഒരു ഫീലായിരുന്നു എനിക്ക് പോരുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നത് എങ്ങനെയാണ് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുക എന്നൊക്കെ അറിയില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ ആ ഒരു ബന്ധം എത്രത്തോളം മനോഹരമായിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും സർവേശ്വരൻ ഇനിയും ഞങ്ങൾക്കൊക്കെ ആയുസ്സും ആരോഗ്യമൊക്കെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.